സുഹൃത്തുക്കളെ, പത്രങ്ങൾ സംബന്ധമായ തമാശകൾ നമ്മൾ പറയാൻ തുടങ്ങിയാൽ ധാരാളമുണ്ടാകും. ഒരു ഉദാഹരണത്തിന് 2018 നവംബർ 17-ന് ഇറങ്ങിയ മാതൃഭൂമി ദിനപത്രത്തിൻ്റെ തിരുവനന്തപുരത്തെ ഹെഡിങ് പോലീസ് അയഞ്ഞു എന്നായിരുന്നു. ഒരു പ്രത്യേക വിഷയത്തിൽ പോലീസിൻ്റെ കർക്കശ നിലപാടിൽ നിന്ന് പോലീസ് അയഞ്ഞു. എന്നാൽ അതേ ദിവസം നവംബർ 17-ന് kozhikode ടുള്ള മാതൃഭൂമി പത്രത്തിൻ്റെ തലക്കെട്ട് അയയാതെ പോലീസ് എന്നായിരുന്നു. പോലീസ് അയഞ്ഞു, പോലീസ് അയയാതെ. ഒരേ പത്രത്തിൻ്റെ ഒരേ മാറ്റർ, ഒരേ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച ഹെഡിങ് ഒന്ന് അയയാതെ ഒന്ന് അയഞ്ഞു. ഇത്തരം തമാശകൾ പത്രലോകത്ത് പലപ്പോഴും സംഭവിക്കുന്നു. എന്നാൽ വായനക്കാർ ഇതൊക്കെ വായിച്ച് എന്ത് തീരുമാനിക്കണം എന്നറിയാതെ അന്തം വിട്ട് നിൽക്കുകയും ചെയ്യുന്നു. ഇതുപോലൊരു വലിയ തമാശ ഗൾഫിലും സംഭവിച്ചിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അവിടെ മലയാള പത്രങ്ങളൊക്കെ പ്രസിദ്ധീകരണം ആരംഭിച്ചപ്പോൾ ഈ ഗൾഫിലെ പത്രങ്ങൾക്ക് പ്രത്യേകത, അവ മറ്റേതെങ്കിലും ഒരു പ്രസ്സിലാണ് എപ്പോഴും പ്രിൻ്റ് ചെയ്യുക. സ്വന്തമായി പ്രസ് വെക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ആ പ്രസ്സിൽ ജോലി ചെയ്യുന്നത് ഏതെങ്കിലും രാജ്യങ്ങളിൽ നിന്നുള്ള, ഏതെങ്കിലും അറബ് രാജ്യങ്ങളിൽ നിന്നൊക്കെയുള്ള ജീവനക്കാരായിരിക്കും. ആ ജീവനക്കാർക്ക് മലയാള അക്ഷരമാലയോ ഒന്നും അറിയുകയില്ല എന്നുള്ളത് സ്വാഭാവികമാണ്. എന്ന് മാത്രമല്ല, ഒരേ പ്രസ്സിൽ ചിലപ്പോൾ പരസ്പര വിരുദ്ധ ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന പത്രങ്ങൾ അച്ചടിക്കുകയും ചെയ്യും. ഉദാഹരണത്തിന് ബഹ്റൈനിലെ ഒരു പ്രസ്സിൽ തന്നെയാണ് 3 മലയാള പത്രങ്ങൾ അച്ചടിച്ചിരുന്നത്. അഥവാ മാധ്യമം, ചന്ദ്രിക, ദേശാഭിമാനി. ഈ 3 പത്രങ്ങളും ഒരേ പ്രസ്സിൽ അച്ചടിച്ചു. ഈ പത്രങ്ങളുടെ പ്ലേറ്റ്, ഓരോ പേജിൻ്റെയും പ്ലേറ്റ് ഉണ്ടാക്കിയിട്ട് ആ പ്ലേറ്റുകൾ ഏത് പേജാണ് എന്ന് കണക്കാക്കി പ്രിൻറ്റിങ്ങിന് പ്രസ്സിലേക്ക് വിടുന്ന, പ്രസ്സിൽ വെച്ച് അത് പ്രോസസ്സ് ചെയ്യുന്ന ഒരു പ്രക്രിയയുണ്ടല്ലോ. ആ പ്രക്രിയയുടെ സമയത്ത് സംഭവിച്ചത്, ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ പേജ് എടുത്ത് ചന്ദ്രികക്കും ചന്ദ്രികയുടെ എഡിറ്റോറിയൽ പേജ് ദേശാഭിമാനിക്കും ഫിറ്റ് ചെയ്ത് അതങ്ങനെ തന്നെ പ്രസ്സിൽ കയറി അങ്ങനെ തന്നെ അച്ചടിച്ചു വന്നു. രാവിലെ ആളുകൾ പത്രം എടുത്ത് വായിക്കാൻ നോക്കുമ്പോഴാണ് ഇത് കാണുന്നത്. ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ പേജ് ചന്ദ്രികക്കും ചന്ദ്രികയുടെ എഡിറ്റോറിയൽ പേജ് ദേശാഭിമാനിക്കും. ദേശാഭിമാനിയിൽ CPM-നെ വിമർശിക്കുന്ന ഒരു എഡിറ്റോറിയൽ പേജ് ലേഖനമൊക്കെ അതിൽ വന്നിരിക്കുന്നു. തൊട്ടപ്പുറത്ത് ചന്ദ്രികയിൽ വന്നതാവട്ടെ മുസ്ലിം ലീഗിനെ വിമർശിക്കുന്ന, CPM-നെ അനുകൂലിക്കുന്ന ഒരു ലേഖനമാണ് എഡിറ്റോറിയൽ പേജിൽ വന്നത്. വല്ലാത്തൊരു കാവ്യനീതിയായിപ്പോയി. മാപ്പ് പറയാൻ പോലും കഴിയാത്ത ഒരബദ്ധം. ഇത് മുമ്പ് ബോംബെയിലൊക്കെ തന്നെ പത്രമടിക്കുമ്പം പ്രത്യേകിച്ച് അന്ന് കലാകൗമുദി ഒക്കെയാണ് ബോംബെയിൽ കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ പത്രം അടിക്കുമ്പോൾ അവിടെയും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ട്. മറാഠി ജീവനക്കാരാണ് പ്രസ്സുകളിലുണ്ടാവുക. സ്വന്തമായി പ്രസ്സില്ലാത്തതിനാൽ മറ്റ് പ്രസ്സുകളിൽ അടിക്കുന്ന, ഫ്രീ പ്രസ് ജേണലിലൊക്കെ അടിക്കുന്ന പത്രങ്ങൾ, ഫ്രീ പ്രസ് ജേണലിൽ കലാകൗമുദി അടിക്കുമ്പോൾ അന്ന് പേജ് ഉണ്ടാക്കുമ്പം ഓരോ വാർത്തകളിങ്ങനെ വെട്ടി വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ക്യാപ്ഷൻ അവർ വേറെ ഒട്ടിക്കണം, വെട്ടിയിട്ട് പ്രസ്സിൽ വെച്ചിട്ട്. ക്യാപ്ഷൻ ഒട്ടിക്കുമ്പോൾ മറാഠി പ്രസ്സിലുള്ള ആളുകൾ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിന് പകരം കാലുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു അംഗവൈകല്യമുള്ള ഒരു വ്യക്തിയുടെ കഥയാണ് ഉണ്ടായിരുന്നത് ഒരു പേജിൽ. അപ്പോൾ അവിടെ എഴുതി കാലുകൊണ്ട് എഴുതുന്ന ഒരു ചിത്രവും കാലുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന മറ്റൊരു ചിത്രവുമാണ് അതിൽ പ്രസിദ്ധീകരിച്ചിരുന്നത്. അത് പരസ്പരം മാറിപ്പോയി. അതിൻ്റെ ക്യാപ്ഷൻ കാലുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിനടിയിൽ കാലുകൊണ്ട് എഴുതുന്നു, കാലുകൊണ്ട് എഴുതുന്നതിൻ്റെ അടിയിൽ കാലുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നു എന്നും വന്നു. മാറിപ്പോയതാണെന്നുള്ളത് ആളുകൾക്ക് മനസ്സിലാവും, പ്രയാസമില്ല. ഇതുപോലുള്ള പത്ര തമാശകൾ നമ്മുടെ സൂക്ഷ്മ വിശകലനത്തിൽ പലപ്പോഴും നാം കണ്ടെത്താറുണ്ട്. അത് ഒരുപക്ഷെ നമ്മൾ കണ്ടെത്തി ചിരിക്കും. ചിലതൊക്കെ ചരിത്ര സംഭവങ്ങളായിട്ട് നിലനിൽക്കുകയും ചെയ്യും. ഇത്തരം ചില ചരിത്ര സംഭവങ്ങളാണ് ഇവിടെ സൂചിപ്പിച്ചത്. നമുക്ക് ഇനിയും ചികഞ്ഞു നോക്കാം ഇതുപോലുള്ള തമാശകൾ കണ്ടെത്താനാവുമോ എന്ന്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.